നമസ്കാരം. ആഗോള വിപണികളിലെ ബലഹീനതയെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ചൊവ്വാഴ്ചയും സ്വർണത്തിന്റെയും വെള്ളിയുടെ വില ഇടിവ് അനുഭവപ്പെട്ടിരുന്നു. യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുമെന്ന ശുഭാപ്തി വിശ്വാസവും യുഎസ് ഡോളർ ശക്തിപ്പെടും എന്നുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ വിലയേറിയ ലോഹങ്ങളുടെ വിലയെ വളരെയധികം തന്നെ ബാധിച്ചു വരുന്നത് എന്ന് കൃത്യമായി പറയാം. ചൊവ്വാഴ്ച മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ, അതായത് എംസിഎക്സിൽ തന്നെ ഇപ്പോൾ സ്വർണം 10 ഗ്രാമിന് 0.7% കുറഞ്ഞ് 1,20,106 രൂപയിലെത്തി. ചൊവ്വാഴ്ച മൾട്ടി കമോഡിറ്റി എക്സ്ചേഞ്ചിൽ, അതായത് എംസിഎക്സിൽ സ്വർണം 10 ഗ്രാമിന് 0.7% കുറഞ്ഞ് 1,20,106 രൂപയിലെത്തി. കഴിഞ്ഞ സെഷനിൽ ഇത് 1,20,957 രൂപയായി മാറി. വെള്ളിയും 0.69% കുറഞ്ഞ കിലോയ്ക്ക് 1,42,366 രൂപയിലേക്ക് എത്തിയിരുന്നു. ക്ലോസിംഗ് സമയത്ത് സ്വർണം 2.06% കുറഞ്ഞ് 1,18,461 രൂപയിലായിരുന്നു വ്യാപാരം. 10 ഗ്രാമിന് വെള്ളി വില 1.36% കുറഞ്ഞ് കിലോയ്ക്ക് 1,41,424 രൂപയായി മാറി. 2 മാസത്തെ ശക്തമായ ഉയർച്ചയ്ക്ക് ശേഷമാണ് ഈ ഇടിവ് സംഭവിച്ചത്. ആഗോള സൂചനകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വ്യാപാരികൾ ലാഭം ബുക്ക് ചെയ്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. Mehta Equities Limited Commodities Vice President Rahul Kalantri പറഞ്ഞ വാക്കുകളാണിത്. 2 മാസത്തെ മികച്ച റാലിക്ക് ശേഷമാണ് സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ കനത്ത വിൽപ്പനയിൽ സമ്മർദ്ദത്തിലും ആയിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ട് ലോഹങ്ങളും പ്രധാന മാനസിക നിലവാരത്തിന് താഴെയായി മാറി. സ്വർണത്തിന് ഡോളർ 4000-ഉം വെള്ളിക്ക് ഔൺസിന് ഡോളർ 47-ഉം കുറഞ്ഞു. ശക്തമായ ഡോളർ സൂചികയും ചൈനയുമായും ഇന്ത്യയുമായും യുഎസ് വ്യാപാര ചർച്ചകളെക്കുറിച്ചുള്ള പുതിയ ശുഭാപ്തി വിശ്വാസവും ഒക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം. ഈ ശുഭാപ്തി വിശ്വാസത്തിന്റെ ഇടിവിന് കാരണമാണെന്നും പറയുന്നു. ഗാസ സമാധാന ചർച്ചകളിലെ പുരോഗതി ഭൗമരാഷ്ട്രീയ ആശങ്കകൾ ലഘൂകരിക്കുകയും സുരക്ഷിത താവളത്തിനുള്ള ആവശ്യം കുറയ്ക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ടായിരുന്നു. എന്നിരുന്നാലും ദുർബലമായ രൂപ താഴ്ന്ന നിലവാരത്തിൽ ബുള്ളിയൻ വിലകൾ ചില പിന്തുണ നൽകുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ നിക്ഷേപകർ തന്നെയും വരാനിരിക്കുന്ന സെൻട്രൽ ബാങ്ക് യോഗങ്ങളിലാണ് ദിശാബോധത്തിനായി ഉറ്റുനോക്കുന്നത്. സമീപകാല മൃദുവായ പണപ്പെരുപ്പ ഡേറ്റയ്ക്ക് ശേഷം യുഎസ് ഫെഡറൽ റിസർവ് 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറവ് പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം യൂറോപ്യൻ സെൻട്രൽ ബാങ്കും ബാങ്ക് ഓഫ് ജപ്പാനും നിലവിൽ നയങ്ങൾ നിലനിർത്താൻ സാധ്യതയുണ്ട്. സ്വർണത്തിന് ഏകദേശം ഡോളർ 3940-ഉം 3905 പിന്തുണയുമുണ്ട്. പ്രതിരോധം ഡോളർ 4055 തൊട്ട് ഇപ്പോൾ 4100-നടുത്താണെന്നും കലാൻട്രി കൂട്ടിച്ചേർത്തു. വ്യാപാര ചർച്ചകളും നയപ്രഖ്യാപനങ്ങളും എങ്ങനെ വികസിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഹ്രസ്വകാല പ്രവണതയെന്ന ആസ്പെക്ട് ബുലിയൻ അതുപോലെ റിഫൈനറിയുടെ CEO Darshan Desai തന്നെ പറയുകയും ചെയ്തു. US China വ്യാപാര കരാറിനും ശക്തമായ US ഡോളറിനും സാധ്യതയുള്ള ശുഭാപ്തി വിശ്വാസം കാരണം സുരക്ഷിത നിക്ഷേപം ദുർബലമാക്കുന്നതിനാൽ സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നു എന്ന് പറയാം. അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. സ്വർണത്തെ ഒരു സംരക്ഷണമായി കണക്കാക്കുന്നത് നിക്ഷേപകർ ഹ്രസ്വകാല ചാഞ്ചാട്ടത്തിനും മൂർച്ചയുള്ള വില വ്യതിയാനങ്ങൾക്കും തയ്യാറാകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫെഡറൽ റിസർവ് പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ നിരക്കിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് സൂചന നൽകിയാൽ അത് സ്വർണ്ണവിലയിൽ കൂടുതൽ ഇടിവ് സമ്മർദ്ദം ചെലുത്തും. ഇതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ ഇടിവ് താൽക്കാലികമായിരിക്കാമെന്നും വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. ആഗോള അനിശ്ചിതത്വങ്ങൾ വീണ്ടും ഉയർന്നു വന്നാലോ അല്ലെങ്കിൽ കേന്ദ്ര ബാങ്കുകൾ കൂടുതൽ നിരക്ക് കുറയ്ക്കൽ സൂചന നൽകിയാലോ ബുള്ളിയൻ വീണ്ടും ശക്തി പ്രാപിച്ചേക്കുമെന്നും അപ്പോൾ gold റേറ്റിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഇവർ വിശദീകരിക്കുന്നുണ്ട്.